Hello friends, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ തലേദിവസം തുണിയൊക്കെ കൊണ്ടു കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചു. ഇതിപ്പോൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച ദിവസമാണ് കേട്ടോ.
ആവശ്യമില്ല ഫാഷൻ ഷോ.
അപ്പോൾ ഞങ്ങൾ റെഡിയായി. അപ്പോൾ ഞാനിടുന്ന ഡ്രസ്സ് ഇതാണ്. ഇത് അച്ഛൻ വാങ്ങിത്തന്ന ഡ്രസ്സാണ്. ഓണം പ്രമാണിച്ച് അച്ഛൻ വാങ്ങിത്തന്ന ഡ്രസ്സാണ്, അതാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ മീനുക്കുട്ടി ഉണ്ട്. ആ മീനുക്കുട്ടി അനിയൻ്റെ കൂടെയാണല്ലേ, മറ്റേ വണ്ടിയിലാണ്. അപ്പം ഞങ്ങളിതാ പോവണേ.
അതെ, നമ്മൾ രണ്ട് ആട്ടോയിലായിട്ടാണ് പോകുന്നത്. നമ്മൾ ആ മറ്റേ ആട്ടോ നമ്മൾ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ
പിന്നെ കല്യാണ വണ്ടിയൊക്കെ ദാ മുമ്പേ പോയി. നമ്മളിവിടെ നേരെ ആ കൂടെ തന്നെ ഉണ്ട്.
നമ്മൾ കല്യാണ വണ്ടിയുടെ കൂടെ തന്നെ ഉണ്ട്.
നമ്മളിപ്പോൾ ദാ ഇന്നലെ വന്ന, അല്ല ഇന്നലെ വന്നല്ല കേട്ടാ, ഇത് തൊട്ടടുത്ത് പാലുവള്ളി തന്നെ, വലിയ പാലുവള്ളിയിൽ കത്തോലിക്ക പള്ളിയിൽ വെച്ചിട്ടാണ് കേട്ടോ.
പാലോടിയിൽ നമ്മളൊരു എല്ലാ ഒരു റോമൻ പള്ളിയുണ്ട്, കത്തോലിക്ക പള്ളി.
അവിടെ വെച്ചിട്ടാണ് കല്യാണം നടക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
അതെ,
ഇവിടെ സ്കൂളും എല്ലാം ഉണ്ട് കേട്ടോ. സ്കൂളും ഉള്ള ഒരു ഇത് പള്ളിയാണേ.
നമ്മളെ മോ മോനും എത്തിയിട്ടുണ്ട്. മോൻ ഇതിനകത്തുനിന്ന് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ പോയപ്പോഴത്തേക്ക് അവർ ഇറങ്ങാൻ സമ്മതിച്ചില്ല.
ബിബി
എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വീഡിയോക്കാരന്മാർ.
വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടേ വീട്ടുകാർ ഇവിടെ തന്നെ ഉണ്ട്. അവരുടെ അവരുടെ വീട് ഇവിടെ തന്നെയാണ്. അപ്പം നമ്മുടെ
ഈ കൂട്ടത്തിൽ ഇതാ നമ്മളെ രണ്ട് വണ്ടിയും കിടപ്പുണ്ട്. നമ്മൾ നമ്മൾ വന്ന വണ്ടിയുണ്ട്. പിന്നെ ഇത് എല്ലാം പാർക്കിങ് ഇവിടെ തന്നെയാണ്.
പാർക്കിങ്ങിനും എല്ലാത്തിനും സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ, അങ്ങനെ അങ്ങനെ സ്വീകരണ സമയമായി കേട്ടോ.
വെയിലെന്ന് പറഞ്ഞാൽ വെയിൽ. ഇത് പെൺകുട്ടിയുടെ വീട്ടുകാർ പയ്യനെയും വീട്ടുകാരെയും സ്വീകരിക്കുന്ന ചടങ്ങാണ്.
അപ്പോൾ സ്വീകരണ സമയമായി.
അപ്പോൾ പയ്യൻ പെൺകുട്ടിയുടെ വീട്ടുകാർ വന്ന് പയ്യനെയും വീട്ടുകാരെയും സ്വീകരിച്ച് പള്ളിക്കകത്തോട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ നമ്മൾ ഇവിടുത്തെ സ്വീകരണം എന്ന് പറയുന്നത്.
അതെ അതെ, നമ്മുടെ ബിൻസി മോളുണ്ട്, ബിനോയ് കുട്ടയുണ്ട്.
പിന്നെ കേട്ടാ ഇന്നലെ ഒരുപാട് ഒരു കമൻറ്റ് പറഞ്ഞിട്ടോ, മറ്റു നാട്ടുകളിലെ ക്രിസ്ത്യൻസിനും ഇടയിൽ ഇങ്ങനൊരു ചടങ്ങില്ല, നീ തുണി എടുക്കൽ ചടങ്ങ് അവരൊക്കെ ഒരുപാട് ഒരു ആദ്യമായിട്ട് കാണുന്നതാണെന്ന് പറഞ്ഞേട്ടാ.
ആ അതെ, നമ്മളവിടെയൊക്കെ ഉണ്ട് കേട്ടോ ആ ചടങ്ങുണ്ട്.
ആ അവരൊക്കെ ക്രിസ്ത്യാനികളാണെങ്കിലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ.
ഇപ്പം ദാ ഇത്, പക്ഷേ ഇതാ ഇത് നമ്മൾ ഇതിപ്പോൾ സ്വീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞങ്ങളുടെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇപ്പൊ സ്റ്റെപ്പൊക്കെ കയറി പോകാനായിട്ട്.
അതെ, ഇത് നമ്മളെ അടിപൊളിയായിട്ട് നമ്മുടെ
നല്ല അടിപൊളി പള്ളി കേട്ടോ, സൂപ്പർ പള്ളി. ഞാൻ
ചേച്ചിയുണ്ട്, അളിയുണ്ട്. നമ്മളിങ്ങനെ ഏകദേശം നമുക്ക് ബന്ധുക്കൾ, നമ്മൾ ഏകദേശമുള്ള എല്ലാ ബന്ധുക്കളും എൻ്റെ കൂടെ തന്നെ പോകുന്നുണ്ട്.
അന്ന് അവധിയും കൂടെ ആവുമായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച ആയിരുന്നേ കല്യാണം. അന്ന് അവധിയും കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ, ബേബിക്കുട്ടൻ ബേബിക്കുട്ടൻ്റെ അളിയനായിട്ട് വരേണ്ട ആളാണ് ദാ ഇവിടെ സ്വീകരിക്കാൻ നിൽക്കുന്നത്.
ആ കുട്ടി
അപ്പോൾ നമ്മളെ ബേബിക്കുട്ടന് കയറി നിൽപ്പുണ്ട്.
അളിയനെ അളിയനെ സ്വീകരിക്കും.
അപ്പോൾ ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അവർക്ക് വീഡിയോ അവർക്ക് കറക്റ്റ് കിട്ടുന്നതിന് വേണ്ടി അവർ കറക്റ്റ് അവരെ നിർത്തി തന്നെ ചെയ്യിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പെട്ടെന്നെടുത്ത് ചെയ്യാൻ പറ്റത്തില്ല. ഇതാ അങ്ങനെ സ്വീകരണം കഴിഞ്ഞു. ഒരു ഇനിയൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് തിരിയാൻ പറയും.
ഫോട്ടോയൊക്കെ എടുത്ത ശേഷം പയ്യനെ വിളിച്ചുകൊണ്ട് പള്ളിക്കകത്തോട്ട് പോകും കേട്ടോ.
അതെ, എൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് ഇത് നിൽക്കുന്നുണ്ടോ, നമ്മളെ വലിയച്ഛൻ നിൽപ്പുണ്ട്, എൻ്റെ മൂത്ത അച്ഛനാണ്, പിന്നെ ചേട്ടനൊക്കെ നിൽപ്പുണ്ട്.
ചേട്ടൻ ചേച്ചി.
അപ്പം നമുക്കടുത്ത വീഡിയോയിലേക്ക് കാണാം.
അപ്പൊ നമുക്ക് വീഡിയോ തുടർന്ന് കാണാം.
നമ്മളങ്ങനെ സ്വീകരണം എല്ലാം കഴിഞ്ഞിട്ട് പെൺകുട്ടിയും നമ്മുടെ ബേബിക്കുട്ടനുമായിട്ട് പള്ളിക്കകത്തോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴ് ഇതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ വിവാഹ വാഗ്ദാനം നൽകുന്നത് ആരുടെയും സമ്മർദ്ദം കൂടാതെ പൂർണ്ണമായ അറിവോടും സ്വതന്ത്രയും
ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചടങ്ങുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ ഇവർ പരസ്പരമായിട്ടുള്ള സമ്മതവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഇതിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഭാര്യയും ഭർത്താക്കന്മാരെന്ന നിലയിൽ ആയുഷ്മാൻ പരസ്പരം സ്നേഹിച്ച് ആദരിച്ച് ജീവിക്കാൻ സന്നദ്ധരാണ്.
ഒരു അങ്ങനെയുള്ള ഡീറ്റെയിൽ അതായത് പറഞ്ഞാൽ അവരുമായിട്ട് അവർക്ക് രണ്ടുപേർക്ക് സമ്മ കറക്റ്റ് സമ്മതമാണോ, ആരുടെയും അനുവാ ആരുടെയും സമ്മർദ്ദം കൂടാതെ സ്വന്തം താല്പര്യപ്രകാരമാണോ എന്നുള്ളതെല്ലാം അച്ഛൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
ദൈവം നിങ്ങളുടെ സ്നേഹപൂർവ്വം സ്വീകരിക്കാനും ക്രിസ്തുവിന്റെയും സഭയുടെയും പ്രബോധനമനുസരിച്ച് വളർത്താനും വിവാഹ ഉടമ്പടി ചെയ്യാൻ പോകുന്ന നിങ്ങൾ വലതുകൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ തിരുസഭയുടെ മുമ്പാകെ സമ്മതം പ്രകടനം.
അത് നമ്മുടെ ഈ ലാറ്റിൻ കത്തോലിക് നമ്മളെ ഈ നമ്മുടെ കത്തോലിക്ക പള്ളികളിൽ സാധാരണ നടക്കുന്നതാണത്.
ഞാൻ നിങ്ങളെ എന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട്
ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ സ്നേഹിച്ച് ആദരിച്ച് ഒന്നിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ഇനിയാണ് താലി കെട്ടേണ്ട ടൈമായി വരുന്നത്. താലി കെട്ടേണ്ട ടൈമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ആ ഞാൻ ശബ്ദം കുറച്ചിട്ടേക്കുന്നത് ഞാൻ ഇപ്പോഴ് കോപ്പി റൈറ്റ് വരുന്നുണ്ടോ എന്ന് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിലുണ്ട് ഞാൻ വോളിയം കുറച്ചിട്ടേക്കുന്നതാണ് കേട്ടോ.
ഞാൻ നിങ്ങളെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നു.
വോളിയം കുറച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും.
ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെയും സ്നേഹിച്ചും ആദരിച്ചും ഒന്നിച്ചു ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
നമ്മൾ ബൈബിൾ വിവാഹ ഉടമ്പടി ഒരു നമ്മളെ പള്ളിക്കകത്തൊരു ഒരു ഉടമ്പടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണത്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഇപ്പം നമുക്ക് താലി കെട്ടാറായി.
ഈ താലി താങ്കൾ ആശീർവദിക്കണം.
താലി കെട്ടാൻ വേണ്ടി താലി ആശീർവദിച്ചു.
ഈ ദമ്പതികൾ പരസ്പരം സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായിരിക്കട്ടെ.
താലി നമ്മുടെ ബിബിക്കുട്ടൻ്റെ കയ്യിൽ ഇപ്പോൾ കൊടുക്കുന്നതായിരിക്കും.
പരസ്പര സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായി ഈ ദമ്പതികൾ കൈമാറുന്ന മോതിരങ്ങൾ ദൈവം ആശീർവദിക്കണം. ദൈവം പ്രസാദത്തിന്റെ അടയാളമായി ഈ മംഗളമോതിരം ദയാപൂർവ്വം ആശീർവദിക്കണം.
ബിബിക്കുട്ടൻ്റെ കയ്യിൽ ആശീർവദിച്ച് താലി കെട്ടി.
ജ്ഞാനസ്നാനവും പ്രസാദപത്രവും മുദ്രകളും വസ്ത്രമായിരുന്ന ഈ ദമ്പതികൾ ക്രിസ്തുവും സഭയുമായുള്ള പാവനമായ ബന്ധത്തിന്റെ പ്രതീകമായി ചിന്തിച്ച് സ്വർഗ്ഗത്തിൽ മഹനീയ വസ്ത്രമണിയാൻ അനുഗ്രഹം നൽകണം.
ഇപ്പോൾ കല്യാണം ടൈമായി വന്നിരിക്കുകയാണ്.
വിശ്വസ്തയോടെയും അടയാളമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ താലി ധരിച്ചു.
നോക്കിക്കോളൂ, നമ്മുടെ താലി കെട്ട് ടൈം. നാത്തൂൻ നമ്മളെ പ്രിൻസുകുട്ടി ആ താലി കെട്ടുന്നതിന് മുടി ഒതുക്കി കൊടുത്തിട്ടുണ്ട്. താലി കെട്ടി പിന്നെ കല്യാണത്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ
ദാനിയേൽ ദൈവം കർത്താവിന്റെയും നാമത്തിൽ ഈ മോതിരം.
അടുത്ത് അടുത്ത് ഉടുക്കേണ്ട സാരിയാണ് കേട്ടോ ഇത്. അടുത്തുടുക്കേണ്ട സാരിയാണ് നമ്മുടെ ബിബി അത് അത് തലയിലേക്ക് വെച്ചിട്ടുണ്ട്. എല്ലാം ചെയ്തിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കാഴ്ച വയ്പ്പാണ്. കാഴ്ചവയ്പ്പ് നമ്മൾ ഏകദേശമുള്ള എല്ലാവരും, നമ്മൾ ചേച്ചിയുടെ മക്കളും ബാക്കിയുള്ള മക്കളും എല്ലാവരും ആ കൂട്ടത്തിൽ നമ്മുടെ ആ പെണ്ണും ആ പുതുപ്പെണ്ണും ചെറുക്കനും കാഴ്ച വെച്ചു. പിന്നെ നമ്മൾ എല്ലാവർക്കും
അങ്ങനെ കൂട്ടുകാരെ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അച്ഛനും അമ്മയും മീനുക്കുട്ടിയൊക്കെ നേരത്തെ ഇറങ്ങി. ഈ പള്ളിയിൽ ഇവിടെ ചെറിയൊരു പാർക്കുണ്ട്. അപ്പൊ അവരവിടെ പോയി നിന്ന് കളിക്കാനായിട്ട് ഏതാണ്ട് ഈ ഭാഗത്തൊരു പാർക്കുണ്ട് കേട്ടോ. ഇവിടെ L K G U K G ഒക്കെ ഉണ്ട്. അപ്പൊ ആ കുട്ടിയെ കൊണ്ടൊരു ചെറിയ പാർക്കുണ്ട്. അങ്ങനെ കളിക്കാനൊക്കെ മീനുക്കുട്ടി പോയി. അപ്പൊ പിന്നെ ഇന്ന് ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ബന്ധുക്കളും ഒത്തുകൂടുന്നില്ലേ. അപ്പൊ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത് കൊണ്ട് ഞങ്ങളങ്ങനെ എല്ലാവരുടെയൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നുകൊണ്ട് കുറേ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം എന്താ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി, പോയെന്നല്ല കയറി. ഇതിപ്പോൾ നമ്മൾ സി എസ് ഐയുടെ ഇന്നലെ കാണിച്ച തൊട്ടടുത്തുള്ള ചർച്ച് ഹാളിലാണ്, സി എസ് ഐ പള്ളിയുടെ ചർച്ച് ഹാളിലാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ വന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങളങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം അങ്ങനെ ഒരു സദ്യ കഴിക്കുകയാണ്.
നമ്മളവിടെ ആരുണ്ട്? അമ്മയുണ്ട്.
ആ അമ്മയുണ്ട് കേട്ടോ, മീനക്കുട്ടി ഒക്കെ പുറത്ത് തൊട്ട് ബാക്ക് ചെയ്തായിട്ടുണ്ട് കേട്ടോ.
അച്ഛൻ പുറത്തായി പോയി.
അപ്പോൾ ആ കറികളൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചോറൊക്കെ വരുന്നുണ്ട്. നല്ല ആ സദ്യയായിരുന്നല്ലോ ഏട്ടാ.
അതെ അതെ.
നമ്മുടെ ഏകദേശം ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു, മക്കളും ചെറുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നിന്ന് കുറേ നേരം വരെയൊക്കെ അവരുമായിട്ടൊക്കെ സംസാരിച്ചു കേട്ടോ. ഇതാ ചോറെത്തിയിട്ടുണ്ട്.
നമ്മളെല്ലാവരും ചോറ് പണ്ടത്തെ ഒരു അനുഭവം ഉണ്ടായല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ അവിടെ ഗേറ്റിൻ്റെ മുമ്പ് വന്ന് നിൽക്കുക, നിന്നിട്ട് തള്ളി കയറുക.
ആ അത് എല്ലായിടത്തും അങ്ങനെ തന്നെ. കല്യാണത്തിന് പോയാൽ അത് എല്ലായിടത്തും അങ്ങനെ തന്നെ അല്ലേ, തള്ളിക്കയറിയാത്ത കയറിയ പുറത്തിറങ്ങിയിട്ട്
നമ്മളങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു നമ്മളിതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി നമ്മൾ അടുത്ത് നമ്മൾ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് പോകാമല്ലേ?
അവിടെ മുറ്റത്തേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു.
ഓക്കേ.
അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank for watching.